MAKE IN VILLAGE ആറാമത്തെ ബാച്ച് ഈ വരുന്ന ഡിസംബർ 20-ാം തീയതി നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഒത്തിരി ആളുകൾക്ക് പുതിയ സംരംഭങ്ങൾ തുടങ്ങാനും നിലവിലുള്ള സംരംഭത്തെ ഓൺലൈനായിട്ട് എങ്ങനെ ബിസിനസ് ചെയ്ത് ഇന്ത്യയിൽ എവിടെയും നിങ്ങളുടെ ബിസിനസ് എത്തിക്കാൻ പറ്റുന്ന രീതിയിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം, പ്രത്യേകിച്ച് യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം അങ്ങനെ തുടങ്ങി ഇതെല്ലാം പ്രോപ്പറായിട്ട് എങ്ങനെ നമുക്ക് യൂസ് ചെയ്യാം, അങ്ങനെ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്, അതുപോലെ തന്നെ പോസ്റ്റർ ഡിസൈനിങ്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ പലപ്പോഴും ഇതൊക്കെ നമുക്കൊരു തടസ്സമായി അറിയില്ലാത്തതിന്റെ പ്രശ്നം കൊണ്ട് നമുക്ക് ഒത്തിരി സോഷ്യൽ മീഡിയയിൽ നമുക്ക് ആക്റ്റീവ് ആവാൻ പറ്റാത്തത് കൊണ്ട് ബിസിനസ് നമുക്ക് വളരെ കുറവാണ്. അല്ലെങ്കിൽ ബിസിനസ് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണമെന്ന് അറിയില്ല, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സംരംഭമുണ്ട്, അതിനെ നെക്സ്റ്റ് ലെവലിലേക്ക് വിജയിപ്പിക്കാൻ പറ്റുന്നില്ല. പലപ്പോഴും പല ആളുകൾ ഒത്തിരി സംരംഭങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം അത് പെട്ടെന്ന് ഈ ഒരു സംരംഭത്തെ കുറിച്ച് അല്ലെങ്കിൽ ഒരു ബിസിനസ് ഐഡിയ കിട്ടുമ്പോൾ അത് ചെയ്യണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്, സ്റ്റാർട്ട് ചെയ്യും, പക്ഷേ പിന്നെ അത് മുമ്പോട്ട് പോകാതെ ബ്ലോക്ക് ആവുന്നുണ്ട്. അങ്ങനെ ആ ബിസിനസ് പരാജയപ്പെടും, വീണ്ടും തുടങ്ങും. അങ്ങനെ മൂന്നും നാലും അഞ്ചും പ്രാവശ്യമൊക്കെ ബിസിനസ് തുടങ്ങി പെരുവഴിയിൽ നിൽക്കുന്ന ഒത്തിരി ആളുകളുണ്ട്. അപ്പൊ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ഈ ഒരു ട്രെയിനിങ് പ്രോഗ്രാം തീർച്ചയായും നിങ്ങളുടെ ഒരു ബിസിനസ് തുടങ്ങിക്കഴിഞ്ഞാൽ കണ്ടിന്യൂസ് നിങ്ങൾക്ക് ഓർഡർ കിട്ടുന്ന രീതിയിൽ, ഒരു സ്റ്റോപ്പ് ഇല്ലാതെ തന്നെ തീർച്ചയായിട്ടും മുന്നോട്ട് പോകാൻ പറ്റുന്ന രീതിയിൽ ഓൺലൈൻ പ്രസൻസ് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാനും ഒരു സെൽഫ് ബ്രാൻഡിങ് ബിൽഡ് ചെയ്യാനും നിങ്ങളുടെ പ്രോഡക്റ്റ് ആവട്ടെ നിങ്ങളുടെ കമ്പനി ആവട്ടെ എല്ലാം ആളുകളിലേക്ക് നാലാൾ അറിയുന്ന രീതിയിലേക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ തീർച്ചയായിട്ടും ഈ ഒരു ട്രെയിനിങ് പ്രോഗ്രാം കൊണ്ട് നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ, കുറഞ്ഞ സീറ്റുകളാണ് നമ്മുടെ കോഴ്സിൽ, 20 സീറ്റുകളാണ്. താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. ഈ ഒരു കോഴ്സിൽ ആറാമത്തെ ബാച്ച് നമുക്ക് ഡിസംബർ 20-ന് സ്റ്റാർട്ട് ചെയ്യും. അപ്പം എല്ലാവരെയും ഒന്നുകൂടെ welcome ചെയ്യാണ് ഈ ഒരു കോഴ്സിലേക്ക്. Okay, thank you. Okay, all the best.